സുഹൃത്തുക്കളെ, നമ്മൾ ദുബായിൽ നിന്ന് റിയാദിലേക്ക് വന്ന ഒരു ട്രക്ക് മിസ്സായ വിവരം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് റിയാദിലേക്ക് ഏകദേശം 80 കിലോമീറ്റർ വരെ അവർ കോണ്ടാക്റ്റുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം യാതൊരു അറിയിപ്പുമില്ല. ഒരു ഹിന്ദിക്കാരനാണ് ഡ്രൈവർ. ഫുൾ ലോഡായിട്ടാണ് റിയാദിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് അന്വേഷിച്ച് പല നിലക്കും പോയിട്ടും അത് ട്രക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താണ് ഏതാണെന്നൊന്നും അറിയാൻ യാതൊരു നിർവാഹവുമില്ല. അപ്പോൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫിറോസ് ഭായിനൊന്ന് അറിയിക്കണം. കാരണം അദ്ദേഹം ഒരുപാട് പ്രയാസത്തിലാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് സാധനങ്ങളൊക്കെ പൈസ അടച്ച് കൊണ്ടുവരുന്ന സാധനങ്ങൾ പിന്നെ മിസ്സായാലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു മലയാളി എന്ന നിലയിൽ നമുക്കത് കണ്ടെത്താൻ വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫോൺ നമ്പറിൽ അദ്ദേഹത്തെ അറിയിക്കുക. അതുപോലെ തന്നെ അദ്ദേഹം ചെറിയൊരു പാരിതോഷികം എല്ലാവർക്കും അത് ഓഫർ ചെയ്തിട്ടുണ്ട്. ആരാണോ കണ്ടെത്തുന്നത് വെച്ചാൽ അവർക്കൊരു സമ്മാനമായിട്ട് അദ്ദേഹം കൊടുക്കുകയാണ്. അപ്പോൾ സമ്മാനത്തിന്റെ അല്ല, ഒരു ബിസിനസ്സുകാരന്റെ സ്വാഭാവികമായിട്ടുള്ള വേദനകളും കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. സോ പരമാവധി ആളുകൾക്ക് നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളത് ജസ്റ്റ് ഒന്ന് കണ്ടെത്താൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുക ഒരു മലയാളി എന്നുള്ള നിലയിൽ. അപ്പൊ ഇതാണ് ആ വാഹനത്തിന്റെ ഏകദേശം ഒരു മോഡല്, പെയിന്റ്, അതുപോലെ തന്നെ ദുബായ് വാഹനമാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കുക. നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. വഴിയിൽ എന്തെങ്കിലും കണ്ടാൽ, നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് അറിയിക്കുക. ഓക്കെ.